Industrial Extension Officer വിജ്ഞാപനം 2024 ഏപ്രിൽ 1-ന്. 50,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ഈ പരീക്ഷയിൽ ആദ്യ റാങ്കുകൾ എത്തി ജോലി സ്വന്തമാക്കണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച മെന്ററിന്റെ മേൽനോട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ് തന്നെ വേണം. അതാണ് Industries Extension Officer കോഴ്സുകളിലൂടെ Tech PSCയും നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. IEO പരീക്ഷകളിൽ നിരവധി ഉദ്യോഗാർത്ഥികളെ ഇതിനോടകം വിജയത്തിലെത്തിക്കുകയും 10,000-ത്തിൽ അധികം ഉദ്യോഗാർത്ഥികൾക്ക് മെന്റർഷിപ്പ് നൽകുകയും മത്സര പരീക്ഷാ രംഗത്ത് 11 വർഷത്തെ അനുഭവ പരിചയവുമുള്ള ഏറ്റവും മികച്ച മെന്റർ, ടെക്നിക്കൽ പരീക്ഷാ രംഗത്തെ അതിവിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസുകളും റെക്കോർഡ് ക്ലാസുകളും, smart and effective capsule notes, 5000-ലധികം topic wise multiple choice questions with detailed explanation, 20ഓളം mock ടെസ്റ്റുകൾ with feedback, doubt clearance and mentorship, interview guidance എന്നിവ അടങ്ങുന്ന ഈ പാക്കേജ് നിങ്ങൾക്കും സ്വന്തമാക്കാം. അതും ആദ്യം ജോയിൻ ചെയ്യുന്ന 200 പേർക്ക് ലഭിക്കുന്നു വെറും 4499 രൂപയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.